Fishermen diaries ആട്ടോ. പിന്നെ എല്ലാവരും പറയുന്നുണ്ട്, കുറേ പേരിങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു, വായിൽ പുണ്ണ് വരുന്നുണ്ട്, അല്ലെങ്കിൽ വായിൽ ഇപ്പോൾ അയില കഴിച്ചിട്ട് പിന്നെ ചെമ്പാൻ കണ്ണി എന്നൊക്കെ പറയില്ല, അയിലക്കണ്ണി എന്നൊക്കെ പറഞ്ഞിട്ട് അത് പിന്നെ അങ്ങനെ മീനുകളൊക്കെ കഴിച്ചിട്ട് ഏഹ് മണുങ്ങ് കഴിച്ചിട്ടൊക്കെ വായിൽ മുറിവ് വരുന്നുണ്ട്. അപ്പോൾ അതിനെന്താ പരിഹാരം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഡോക്ടറൊന്നുമല്ല കേട്ടോ, അതേ പറഞ്ഞ കൺസൾട്ടേഷനൊന്നുമല്ല, ഡോക്ടറല്ല. പിന്നെ കുറേ പേര് കമൻറ്റിലൊക്കെ കാര്യം പറയും. പക്ഷേ ഇത് ഒഴിവാക്കാനൊരു മാർഗ്ഗമുണ്ട്, കുറച്ചെങ്കിലും കുറച്ച്. അതായത് വായിലെ മുറിവ്, വായിൽ പുണ്ണ് വരുന്നതൊക്കെ ഒഴിവാക്കാൻ ഇതിന് ടി എം എ എന്ന് പറയും. അതായത് അയിലയിൽ പിന്നെ ഇത് പുണ്ണ് വരുന്ന മറ്റു മീനുകളിലൊക്കെ ടി എം എ എന്ന് പറയണ ഇതിലൊരു ഘടകമുണ്ട്. അപ്പോൾ ഇത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അയല പൊരിച്ചിട്ടൊക്കെയാണല്ലോ കൂടുതലും കഴിക്കുക. അപ്പോൾ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ വിഭവങ്ങൾ കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നാരങ്ങ, അസിഡിക് ആയിട്ടുള്ള ഒന്നുകിൽ നാരങ്ങ അല്ലെങ്കിൽ വിനെഗർ ചേർത്തിട്ടുള്ള സാലഡ്, അതായത് നമ്മൾ ഉള്ളി പിന്നെ കക്കിരി അങ്ങനത്തെ ഒക്കെ വിനെഗർ ചേർത്തിട്ട് കഴിക്കുമല്ലോ, സാലഡാക്കി കഴിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അസിഡിക് ആയിട്ടുള്ള നാരങ്ങ, ലെമണ് പിന്നെ വിനെഗറൊക്കെ ചേർത്തിട്ട് ഇതിൻ്റെ ഇതിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഇതെന്ത് ചെയ്യും, ഇതിൻ്റെ ഈ ടി എം എന്ന് പറയുന്ന ഘടകത്തിനെ വെള്ളവുമായിട്ട് പിന്നെ ലയിപ്പിക്കാൻ വളരെ, അല്ലെങ്കിൽ ഇതിൻ്റെ ടി എം എന്റെ ശക്തി കുറയ്ക്കാൻ, റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ വായിൽ മുറിവ് വരുന്നതൊക്കെ ഒഴിവാക്കാം. അതുപോലെ തന്നെ വായിൽ പിന്നെ ഈ മീൻ കഴിച്ചതിന് ശേഷം, മീൻ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വായ നന്നായിട്ട് ബ്രഷ് ചെയ്താലും ഈ ഒരു ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഫിഷർമെൻ ഡയറീസാണ്. ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കണ്ട.